ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞായറാഴ്ചത്തെ വീഡിയോ കേട്ടോ, ഇന്നലത്തെ വീഡിയോ. അപ്പോൾ രാവിലെ എല്ലാവരും കൂടി ചായ കുടിക്കുക. ഇഡ്ഡലിയും സാമ്പാറും കേട്ടോ. ഞായറാഴ്ച പിന്നെ രാജുവേട്ടനുണ്ടാവും ഇവിടെ. അപ്പോൾ പിന്നെ 10 മണിയൊക്കെ ആവും ഞായറാഴ്ച ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും കൂടി ചായ കുടിക്കാൻ ഇരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് മക്കൾക്ക് കുളിക്കാൻ നോക്കുക. അപ്പോൾ അവർ ഞായറാഴ്ചയാകുമ്പോൾ തലയിൽ ഉലുവയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തേച്ചിട്ടാട്ടോ കുളിക്കുക. ഉലുവ ഞാൻ തേച്ച് കൊടുക്കും. പിന്നെ ഇത് രാജീവേട്ടൻ്റെ ഫ്രണ്ട് കൊടുത്തതാണ് മഞ്ഞൾ മുഖത്ത് തേക്കുന്നത്. കസ്തൂരി മഞ്ഞളാണെന്നാണ് പറഞ്ഞത് കേട്ടോ. കസ്തൂരി മഞ്ഞളാണോന്നറിയില്ല. അവർക്ക് ആദ്യം കയ്യിലൊക്കെ തേച്ച് നോക്കിയപ്പോൾ അലർജിയോ ചൊറിച്ചിലൊന്നുമില്ല. അങ്ങനെ അത് കണ്ടതിന് ശേഷമാണ് മുഖത്ത് തേക്കുന്നത്. സാധാരണ മുഖത്ത് മഞ്ഞളായിരുന്നില്ല തേക്കൽ, അലോവേരൻ്റെ ജെല്ലെടുത്തിട്ട് അതാണ് തേക്കൽ. അതിന് ശേഷം ഞാൻ പോയി അടി കൂടുന്നുണ്ട്, എന്നെ കുളിക്കാൻ പറഞ്ഞു. പോയി കുളിച്ച് വന്ന് കുളിച്ചതിന് ശേഷം ഭക്ഷണം കഴിക്കുന്നുണ്ട്. രാവിലത്തെ സാമ്പാറും ഉണ്ട്, പിന്നെ കയ്പ്പയ്ക്കയും എല്ലാം കൂടി ഇട്ടിട്ടൊരു ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്. മീൻ കറിയുണ്ട്, മീൻ വറുത്തതും പപ്പടവും. അപ്പോൾ രാജേട്ടൻ പറഞ്ഞു വേഗം ഭക്ഷണം കഴിച്ചാൽ വീട്ടിൽ പോയിട്ട് വരാം, കുറേ ദിവസമായില്ലേ വീട്ടിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞു. എൻ്റെ വീട്ടിൽ പോയിട്ട് കുറേ ദിവസമായിട്ടോ. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ പൊന്നു പറയുന്നുണ്ട് മഴയാണ്, നമ്മൾ പോയി കഴിഞ്ഞാൽ ജാക്കിയും ബ്ലാക്കിയും കരയൂലേന്ന്. അങ്ങനെ എന്താക്കി ഞങ്ങൾ വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ ജാക്കിനെയും ബ്ലാക്കിനെയും എടുത്തിട്ടോ. എൻ്റെ അനിയൻ എപ്പോഴും പറയും കേട്ടോ അവനെയും കൊണ്ടുവരണം വീട്ടിലേക്ക് വരുമ്പോൾ എന്നുള്ളത്. പക്ഷെ ഇവർ വന്നതിന് ശേഷം വീട്ടിൽ പോയിട്ടില്ല കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ അനിയന്. അപ്പോൾ ഓൻ ഇവിടെ വന്ന് കാണാമെന്നല്ലാതെ ഞങ്ങൾ അങ്ങോട്ട് പോയിട്ടില്ല. അച്ഛൻ ഇങ്ങോട്ട് വന്നു, അമ്മയും കണ്ടിട്ടില്ല കേട്ടോ. പിന്നെ രാജീവേട്ടൻ അങ്ങോട്ട് പോകണമെങ്കിൽ അക്കരയ്ക്ക് പോകണം. അപ്പോൾ മഴ പെയ്തും കൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ രണ്ടിനെയും എടുത്തിട്ടുണ്ട്, രണ്ടും മുമ്പിലിരിക്കുന്നുണ്ട്. വരുന്ന വഴി എൻ്റെ അയൽക്കൂട്ടത്തൊരു ചേച്ചിയുണ്ട്. അപ്പോൾ ചേച്ചി പറയുന്നുണ്ട്, നിങ്ങളിങ്ങനെ കൊണ്ടുപോകാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വണ്ടി എടുക്കുന്നതിൻ്റെ മുന്നേ ഇനി അത് കരയാൻ തുടങ്ങിക്കോളും എന്നുള്ളത്. കുഴപ്പമൊന്നുമില്ല, വണ്ടിയിലങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വീട്ടിലെത്താനായിട്ടോ. കുറച്ചും കൂടെ വരണം വീട്ടിലേക്ക്. മഴ ചെറുതായി ചാറുന്നുണ്ട്. പിന്നെ നല്ല മഴയായിരുന്നു രാവിലെയൊക്കെ കേട്ടോ. ഇപ്പം ചെറിയ മഴയേ ഉള്ളൂ. എന്തായാലും അവനവൻ്റെ വീടിൻ്റെ അടുത്ത് എത്തുമ്പോൾ നല്ല സന്തോഷം വേറെ എവിടെയൊക്കെ എത്തുമ്പോൾ ഉണ്ടാവില്ല കേട്ടോ. അതൊരു പ്രത്യേക ഒരു സന്തോഷം, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ് വീടിൻ്റെ മുമ്പിലേക്ക് ഇങ്ങോട്ട് എത്തുമ്പോൾ ഉള്ളത്. വീട്ടിൽ ആ വാതിൽ തുറന്നിട്ടില്ല, ആരും ഇല്ല വിചാരിച്ചു. പക്ഷെ അച്ഛനും അമ്മയും എല്ലാവരും അകത്തുണ്ട്. ഞാൻ ചെന്നപ്പോൾ അമ്മ പഴംപൊരി ഉണ്ടാക്കിയിരുന്നേ. പിന്നെ ഞാൻ ചൂടാൻ കൂടി കൊടുത്തു. അമ്മ ദാ പഴംപൊരി ഇടുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ മക്കൾ വന്ന് പഴംപൊരി ചോദിക്കുന്നുണ്ട്. അനിയൻ പോയി, അവൻ നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. അപ്പോൾ അവൻ വേഗം പോയി. അവൻ രണ്ട് പഴംപൊരി തിന്നോന്നറിയില്ല, അമ്മ കൊടുക്കുന്നുണ്ടായിരുന്നു. അവനതിന് കുറേ കുറ്റമൊക്കെ പറഞ്ഞ് പോകുന്നുണ്ടായിരുന്നു, നന്നായില്ല അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട്. അത് പിന്നെ ഓൻ എന്തുണ്ടാക്കിയാലും അമ്മ ഉണ്ടാക്കിയ ഓൻ എന്തെങ്കിലും ഒരു കുറ്റം ഓന് പറയണം, അപ്പോഴാണൊരു സന്തോഷം കിട്ടുള്ളൂ. ഇതാട്ടോ എൻ്റെ വീടിൻ്റെ മുമ്പിലുള്ള വ്യൂ. നല്ല രസമുള്ളതാണ്. ഇതിലും ഭംഗിയാണ് രാജീവേട്ടൻ്റെ വീടിൻ്റെ അവിടെ പോയിട്ടുണ്ടെങ്കിൽ. അവിടെ കാണാൻ നല്ല ഭംഗിയാണ്. രാജീവേട്ടൻ്റെ വീടൊരു കുന്നത്താണ്. അവിടെ നിന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ ഒരുപാട് വയലും നല്ല അടിപൊളി സ്ഥലമാണ്. അമ്മ ചായ കുടിക്കാൻ വേണ്ടി എല്ലാവരെയും വിളിക്കുന്നുണ്ട്.
മക്കളെ വകയാണ് വീഡിയോ എടുക്കൽ. പൊന്നോ മിന്നോ ആരോ ആണ് വീഡിയോ എടുത്തത്, ആരാന്ന് എനിക്കറിയില്ല. മിന്നുട്ടിയാണ്. പൊന്നുട്ടി അവിടെ ഇരിക്കുന്ന ചായ കുടിക്കുന്നുണ്ട്. അച്ഛനതാ, അമ്മതാ, രാജീവേട്ടൻ. അച്ഛന് ഒരുപാട് ചെടികളുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് പോന്നു. വേഗം വന്നു കേട്ടോ. വരുമ്പോൾ ഭയങ്കര സങ്കടമാണ് കേട്ടോ. പിന്നെ എന്തായാലും വരാതെ പറ്റില്ലല്ലോ, മക്കൾ വരുന്നേ ഇല്ല. അപ്പോൾ രാജീവേട്ടൻ ചോദിക്കുന്നത് നിങ്ങൾ വരുന്നില്ലേ, നാളെ സ്കൂളിൽ പോകണ്ടേന്ന്. തിരിച്ചിതാ ഞങ്ങൾ വരികയാണ്. വരുന്ന വഴി ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് ജാക്കിന്റെയും ബ്ലാക്കിന്റെയും കാര്യം. ഞങ്ങൾ അവിടെ പോയിട്ട് കരച്ചിലൊന്നുമില്ല കേട്ടോ. കരച്ചിലൊന്നും ഇല്ലാതെ അങ്ങനെ ഇരുന്നു. ഇന്നത്തെ ചെറിയൊരു വീഡിയോ കേട്ടോ, എന്റെ വീട്ടിൽ പോയ വിശേഷങ്ങളൊക്കെ. അപ്പോൾ ഇഷ്ടപ്പെട്ടെല്ലാം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.